നമസ്കാരം, പി എസ് സി ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ കുറേ currentaffairs പഠിച്ചു അല്ലേ? അപ്പോൾ currentaffairs പഠിച്ചാൽ മാത്രം പോരാ, അത് നമുക്ക് പരീക്ഷാ ഹാളിൽ അല്ലെങ്കിൽ പരീക്ഷ എഴുതുമ്പോൾ നമുക്ക് അതിന് ഉത്തരം കിട്ടുന്നുണ്ടോ നമ്മൾ ഇടയ്ക്ക് ചെക്ക് ചെയ്യണം അല്ലേ? currentaffairs മാത്രമല്ല, പി എസ് സി പരീക്ഷ ഇടയ്ക്ക് എല്ലാ ദിവസവും ഒരു മോക്ക് ടെസ്റ്റെങ്കിലും ചെയ്ത് നോക്കണമെന്നാണ് എന്താണ് യെസ് നമ്മളെ റാങ്ക് കിട്ടിയ ആൾക്കാരൊക്കെ പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പഠി കുറേ currentaffairs പഠിച്ചു, അത് നമുക്ക് എന്താണ് നമ്മുടെ പരീക്ഷാ ഹാളിൽ പ്രയോഗിക്കാൻ വേണ്ടി പറ്റുന്നുണ്ടോ, അല്ലെങ്കിൽ കുറേ ഓപ്ഷനൊക്കെ കാണുമ്പോൾ നമുക്ക് ആ ഓപ്ഷനിൽ നിന്ന് നമ്മൾ ശരിയായ ഉത്തരം തിരഞ്ഞെടുക്കാൻ വേണ്ടി പറ്റുന്നുണ്ടോ എന്ന് നമുക്ക് നോക്കി നോക്കിയാലോ. യെസ്, നമ്മൾ ഇന്നത്തെ ഈ വീഡിയോയിൽ മുപ്പത് എന്താണ് മുപ്പത് currentaffairs ചോദ്യങ്ങളാണ് ചർച്ച ചെയ്തത്. മുപ്പത് currentaffairs ചോദ്യങ്ങൾ ചർച്ച ചെയ്തത്. ഇതിൻ്റെ കട്ട് ഓഫ് എന്താണ് ഇരുപത്തി അഞ്ചാണ്. എത്രയാണ് ഇതിൻ്റെ കട്ട് ഓഫ്? ഇരുപത്തഞ്ച് മാർക്കാണ്. നിങ്ങൾക്ക് ഇരുപത്തഞ്ച് മാർക്ക് കിട്ടുന്നുണ്ട് എങ്കിൽ നിങ്ങൾ എന്താണ് നിങ്ങൾ കറണ്ട് അഫയേഴ്സിൽ സെറ്റാണ്. എത്രയാണ്? ഇരുപത്തി അഞ്ച്. എത്രയിലാണ്? മുപ്പതിൽ മുപ്പത് ഇരുപത്തഞ്ച് എല്ലാവരും വാങ്ങാൻ വേണ്ടി പറ്റുന്നുണ്ടോ എന്ന് ശ്രമിക്കുക. ഓക്കെ, യെസ്. അപ്പം എൻ്റെ ഒന്നാമത്തെ ചോദ്യം ഇതാണ്. എന്താണ് കൂട്ടുകാർ ഒന്നാമത്തെ ചോദ്യം? ഇന്ത്യയുടെ പതിനാറാം ധനകാര്യ കമ്മീഷൻ ചെയർമാൻ ആരാണ്? ഇന്ത്യയുടെ പതിനാറാം ധനകാര്യ കമ്മീഷൻ ആരാണ് കൂട്ടുകാരെ? ഞാൻ ഓപ്ഷൻ വായിക്കുന്നില്ല, കാരണം ഓപ്ഷൻ വായിച്ചിട്ട് എന്താണ് സമയം കളയുന്നില്ല. പകരം നിങ്ങൾ എന്താക്കണം, നിങ്ങൾ വീഡിയോ ജസ്റ്റ് ഒന്ന് പോസ്റ്റ് ചെയ്യുക, അതിനുശേഷം ഈ ഓപ്ഷനിലൂടെ കടന്നു പോവുക. എന്നിട്ട് ശരിയായിട്ട് ഉത്തരം നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ടോ ഒന്ന് നോക്കണം. ഓക്കെ, യെസ്. അപ്പം പതിനാറാം ധനകാര്യ കമ്മീഷൻ ആരാണ് കൂട്ടുകാരെ? യെസ്, ആരാണ്? ഓപ്ഷൻ ഓപ്ഷൻ ബി ആരി? ഡോക്ടർ അരവിന്ദ് പനഗരി അല്ലേ? ഓപ്ഷൻ ബി ഡോക്ടർ അരവിന്ദ് പനഗരിയാണ് ശരിയായിട്ടുള്ള ഉത്തരം. ഓക്കെ, എങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ചേരിചേരാ പ്രസ്ഥാനത്തിന്റെ പത്തൊമ്പതാം ഉച്ചകോടി നടന്നത് എവിടെയാണ്? രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ചേരിചേരാ പ്രസ്ഥാനത്തിന്റെ പത്തൊമ്പതാം ഉച്ചകോടി നടന്നത് എവിടെയാണ് കൂട്ടുകാരെ? അത് ഓപ്ഷൻ സി കമ്പാല. എവിടെയാണ്? ഓപ്ഷൻ സി കമ്പാലയാണ് ശരിയായിട്ടുള്ള ഉത്തരം. ഓക്കെ അല്ലേ കൂട്ടുകാരെ? യെസ്. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, റിജു പാവ് സാങ്കേതിക വിദ്യ ചുവടെ പറയുന്നവയിൽ എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? എന്താണ് Riju Pave? P R E J U P A V E. എന്റെ പ്രൊണൗൺസിയേഷൻ തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കുക. റിജു പാവ് സാങ്കേതിക വിദ്യ ചുവടെ പറയുന്നവയിൽ എന്തുമായി ബന്ധപ്പെട്ടതാണ് ചോദിച്ചാൽ പറയണം ഏതാണ്? അത് ഓപ്ഷൻ എ റോഡ് നിർമ്മാണമാണ്. ഓപ്ഷൻ എ റോഡ് നിർമ്മാണം. ഓക്കെ അല്ലേ? യെസ്. ഇനി നാലാമത്തെ ക്വസ്റ്റ്യൻ ആണ്. നാലാമത്തെ ഞാൻ ജസ്റ്റ് ഞാൻ സ്പീഡിൽ പോവുകയെന്ന് പകരം നിങ്ങൾ എന്താക്കണം, നിങ്ങൾ ജസ്റ്റ് ഒരു ക്വസ്റ്റ്യൻ വായിച്ചതിന് ശേഷം ആ ക്വസ്റ്റ്യൻ വീഡിയോ പോസ്റ്റ് ചെയ്യുക, ഓപ്ഷനിലൂടെ കടന്നു പോവുക, സ്വയം ഉത്തരം കണ്ടെത്താൻ വേണ്ടി ശ്രമിക്കുക. അതിനുശേഷം ഞാൻ പറയുന്ന ഉത്തരവുമായിട്ട് ഒത്തു നോക്കുക. എന്നിട്ട് ശരിയാണെങ്കിൽ ഒരു മാർക്ക് ഇടുക, തെറ്റാണെങ്കിൽ ആ ഒരു തെറ്റ് നേടുക. അവസാനം കാൽക്കുലേറ്റ് ചെയ്തിട്ട് ഈ വീഡിയോൻ്റെ താഴെ നിങ്ങൾക്ക് കിട്ടിയ മാർക്ക് എത്രയായാലും, ഇനി ഒരു മാർക്കായാലും എന്താണ് നിങ്ങൾക്കൊരു വിഷമവും വേണ്ട, ഒരു എന്താണ് ഒരു നാണക്കേടും വേണ്ട, കമൻറ്റ് ചെയ്യുക. ഓക്കെ അല്ലേ? അപ്പം ഈ വീഡിയോക്ക് ഒരു മാർക്ക് കിട്ടി. ഇനി എന്താണ്, നമ്മൾ ഇത്തരത്തിൽ ഇടുന്ന ക്വസ്റ്റ്യൻസ് ഒക്കെ കൃത്യമായിട്ട് പഠിക്കുക. ഇനി വരുന്ന പരീക്ഷ അല്ലെങ്കിൽ വരുന്ന ഇനി ഒരു ഒന്നോ രണ്ടോ മാസം കഴിയുന്ന മോ കഴിഞ്ഞിട്ടുള്ള മോക്ക് ടെസ്റ്റിൽ നിങ്ങൾ എന്താക്കാം, ഈ മുപ്പത് മുപ്പത് വാങ്ങിയിട്ട് ഞാൻ അന്ന് ആ ഒരു മാർക്കായിരുന്നു എനിക്ക് കിട്ടിയത്, സാറിൻ്റെ ക്ലാസ് കണ്ടതിന് ശേഷം എനിക്ക് മുപ്പത് മാർക്ക് കിട്ടി, അല്ലെങ്കിൽ മുപ്പതിൽ മുപ്പത് മാർക്ക് കിട്ടി, അല്ലെങ്കിൽ മുപ്പത് ഇരുപത്തഞ്ച് മാർക്ക് കിട്ടുന്നുണ്ട് എന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യണം. ഓക്കെ അല്ലേ? അതാണ് നിങ്ങളുടെ വിജയം. ഓക്കെ, യെസ്. നാലാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? ഡി ആർ ഡി ഒ വികസിപ്പിച്ചെടുത്ത ഉഗ്രം ചുവടെ പറയുന്നവയിൽ ഏതിനം ആയുധമാണ്? ഡി ആർ ഡി ഒ വികസിപ്പിച്ചെടുത്ത ഉഗ്രം ചുവടെ ചുവടെ പറയുന്നവയിൽ ഏതിനം ആയുധമാണ് എന്ന് ചോദിച്ചാൽ പറയണം ഏതാണ്? യെസ്, റൈഫിളാണ്. ഉഗ്രം എന്താണ്? അത് റൈഫിൾ. ഓപ്ഷൻ ഡി റൈഫിളാണ് ശരിയായിട്ടുള്ള ഉത്തരം. ഓക്കെ അല്ലേ? ഇനി അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്നിന് I S R വിക്ഷേപിച്ച എക്സ്പോസാറ്റ് ഏതിന് ബഹിരാകാശ ദൗത്യമാണ്? എക്സ്പോസാറ്റ് എക്സ്പോസാറ്റ് ഒരു ബഹിരാകാശ ഒബ്സർവേറ്ററി എന്താണ് ദൗത്യമാണല്ലേ? ബഹിരാകാശ ഒബ്സർവേറ്ററി. അഞ്ച് ഓപ്ഷൻ സി ബഹിരാകാശ ഒബ്സർവേറ്ററി. ഓക്കെ അല്ലേ? ഇനി ആറാമത്തെ ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സ്വച്ഛ് സർവേക്ഷൺ പുരസ്കാരങ്ങളിൽ ഇന്ത്യയിലെ ഏറ്റവും വൃത്തിയുള്ള നഗരങ്ങളായി തിരഞ്ഞെടുക്കപ്പെട്ടത് ഏതെല്ലാമാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സ്വച്ഛ് സർവേക്ഷൺ പുരസ്കാരങ്ങളിൽ ഇന്ത്യയിലെ ഏറ്റവും വൃത്തിയുള്ള നഗരങ്ങളായി തിരഞ്ഞെടുക്കപ്പെട്ടത് ഏതാണ്? അത് ഓപ്ഷൻ ബി സൂറത്ത് കോമ ഇൻഡോർ എന്നിവയാണ്. Option B Surat comma Indore. Okay അല്ലേ? അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ എന്താക്കുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഉത്ത നിങ്ങൾക്ക് കിട്ടിയ മാർക്കുകളും ഈ വീഡിയോയുടെ താഴെ തീർച്ചയായിട്ടും ഉറപ്പായിട്ടും എന്താക്കുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ അല്ലേ? ഇനി ഏഴാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ മുംബൈയിൽ ഉദ്ഘാടനം ചെയ്ത അടൽ സേതുവിൻ്റെ പ്രത്യേകത എന്താണ്? എന്താണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ മുംബൈയിൽ ഉദ്ഘാടനം ചെയ്ത അടൽ സേതുവിൻ്റെ പ്രത്യേകത എന്താണ്? യെസ്, ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ കടൽ പാലമാണ് ഏത്? അടൽ സേതു അല്ലേ? മുംബൈയിലാണ് ഉദ്ഘാടനം ചെയ്തത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിലാണ്. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ കടൽ പാലമാണ് അടൽ സേതു. ഓക്കെ അല്ലേ? യെസ്. ഇനി എട്ടാമത്തെ ക്വസ്റ്റ്യൻ ആണ്. എന്താണ് എട്ടാമത്തെ ക്വസ്റ്റ്യൻ? ഇന്ത്യൻ സായുധ സേന ഭീകരരെ തുരത്താനായി ഓപ്പറേഷൻ സർവശക്തി നടത്തിയ പ്രദേശം എവിടെയാണ്? ഓപ്പറേഷൻ സർവശക്തി എവിടെയായിരുന്നു? ഓപ്പറേഷൻ സർവശക്തിയുടെ വേദി? ഇന്ത്യൻ സായുധ സേന ഭീകരരെ തുരത്താനായി ഓപ്പറേഷൻ സർവശക്തി നടത്തിയ പ്രദേശം ഏതാണ് കൂട്ടുകാരെ? അത് ഓപ്ഷൻ ബി ജമ്മു കാശ്മീരാണ്. ഏതാണ്? Option B Jammu Kashmir. Okay അല്ലേ? യെസ്. ഇനി ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? ഗവേഷകർ രണ്ടായിരത്തി ഇരുന്നൂറ് വർഷത്തിലേറെ പഴക്കമുള്ള നാഗരികതയുടെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയ വട്നഗർ ഏത് സംസ്ഥാനത്താണ്? ഗവേഷകർ രണ്ടായിരത്തി ഇരുന്നൂറ് വർഷത്തിലേറെ പഴക്കമുള്ള നാഗരികതയുടെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയ വട്നഗർ ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത് ചോദിച്ചാൽ പറയണം അത് ഓപ്ഷൻ എ ഗുജറാത്താണ്. ഓപ്ഷൻ എ ഗുജറാത്താണ് ശരിയായിട്ടുള്ള ഉത്തരം. ഓക്കെ അല്ലേ? എങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ദേശീയ സ്റ്റാർട്ടപ്പ് ദിനമായി ആചരിക്കുന്ന ദിവസം ഏതാണ്? ദേശീയ സ്റ്റാർട്ടപ്പ് ദിനമായി ആചരിക്കുന്ന ദിവസം ഏതെന്ന് ചോദിച്ചാൽ പറയണം ഏതാണ് ദേശീയ സ്റ്റാർട്ടപ്പ് ദിനം? യെസ്, ജനുവരി പതിനാറ്. ഓപ്ഷൻ എ ജനുവരി പതിനാറാണ് ദേശീയ സ്റ്റാർട്ടപ്പ് ദിനം. ദേശീയ സ്റ്റാർട്ടപ്പ് ദിനം എന്നാണ് ജനുവരി പതിനാറ്. ഓക്കെ അല്ലേ? ഇനി പതിനൊന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ്. എന്താണ് പതിനൊന്നാമത്തെ ക്വസ്റ്റ്യൻ? ഇന്ത്യയിലെ ഏത് പ്രമുഖ ക്ഷേത്രത്തിലെ ലോകോ ലോകോത്തര പൈതൃക ക്ഷേത്രത്തെ ലോകോത്തര പൈതൃക കേന്ദ്രമായി പ്രഖ്യാപിക്കപ്പെട്ട പദ്ധതിയാണ് ശ്രീ മന്ദിർ പരിക്രമ പ്രകൽപ്പ എന്നത്? എന്താണ്? ഇന്ത്യയിലെ ഏത് പ്രമുഖ ക്ഷേത്രത്തെ ലോകോത്തര പൈതൃക കേന്ദ്രമാക്കാനായി പ്രഖ്യാപിക്കപ്പെടുന്ന പദ്ധതിയാണ് ശ്രീ മന്ദിർ പരിക്രമ പ്രകൽപ്പ എന്നത്? അത് ഓപ്ഷൻ ബി പുരി ജഗന്നാഥ ക്ഷേത്രം. എവിടെയാണ്? ഒഡീഷയാണ്. പുരി ജഗന്നാഥ ക്ഷേത്രം എവിടെയാണ്? ഒഡീഷയിലാണ്. Okay, yes. ഇനി ഈ പന്ത്രണ്ടാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? പന്ത്രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിലെ മികച്ച പുരുഷ അന്താരാഷ്ട്ര ക്രിക്കറ്ററായി ഇന്ത്യൻ ക്രിക്കറ്റ് കൺട്രോൾ ബോർഡ് തിരഞ്ഞെടുക്കപ്പെട്ടത് ആരെയാണ്? രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിലെ മികച്ച പുരുഷ അന്താരാഷ്ട്ര ക്രിക്കറ്ററായി ഇന്ത്യൻ ക്രിക്കറ്റ് കൺട്രോൾ ബോർഡ് തിരഞ്ഞെടുക്കപ്പെട്ടത് ആരെയാണ് കൂട്ടുകാരെ? അത് ഓപ്ഷൻ ഡി ശുഭ്മാൻ ഗിൽ അല്ലേ? ശുഭ്മാൻ ഗിൽ. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിലെ മികച്ച പുരുഷ ഫുട്ബോൾ അന്താരാഷ്ട്ര ഫുട്ബോൾ ക്രിക്കറ്ററായി ഇന്ത്യൻ ക്രിക്കറ്റ് കൺട്രോൾ, ഞാൻ ഫുട്ബോളറാണോ പറഞ്ഞത്? രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിലെ മികച്ച പുരുഷ അന്താരാഷ്ട്ര ക്രിക്കറ്ററായി ഇന്ത്യൻ ക്രിക്കറ്റ് കൺട്രോൾ ബോർഡ് തിരഞ്ഞെടുക്കപ്പെട്ടത് ആരെയാണ്? ശുഭ്മാൻ ഗില്ലാണ് അല്ലേ? നെക്സ്റ്റ് പതിമൂന്നാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? വെട്ടുക്കിളി ശല്യം മൂലം കാർഷിക മേഖല തകർച്ചയിലായ ഏത് അയൽ രാജ്യത്തെ സഹായിക്കാൻ അയൽ രാജ്യത്തെ സഹായിക്കാനാണ് ഇന്ത്യ മാലത്തിയോൺ കീടനാശിനി കയറ്റി അയച്ചത്? വെട്ടുക്കിളി ശല്യം മൂലം കാർഷിക മേഖല തകർച്ചയിലായ ഏത് അയൽ രാജ്യത്തെ സഹായിക്കാനാണ് ഇന്ത്യ മാലത്തിയോൺ കീടനാശിനി കയറ്റി അയച്ചത് കൂട്ടുകാരെ? ഏത് രാജ്യത്തെ? യെസ്, ഓപ്ഷൻ സി അഫ്ഗാനിസ്ഥാനാണ് ശരിയായിട്ട് ഉത്തരം. ഏതാണ്? അഫ്ഗാനിസ്ഥാൻ. ഓക്കെ അല്ലേ? ഇനി പതിനാലാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ ഉദ്ഘാടനം ചെയ്ത ഇന്റഗ്രേറ്റഡ് ഇൻഡസ്ട്രിയൽ ടൗൺഷിപ്പ് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ ഉദ്ഘാടനം ചെയ്ത ഇന്റഗ്രേറ്റഡ് ഇൻഡസ്ട്രിയൽ ടൗൺഷിപ്പ് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ് കൂട്ടുകാരെ? അത് great Noida. Option C great നോയിഡയാണ് ശരിയായ ഉത്തരം. ഓക്കെ അല്ലേ? എങ്കിൽ പതിനഞ്ചാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? രണ്ടായിരത്തി ഇരുപത്തിനാല് പത്മവിഭൂഷൺ പുരസ്കാരം നേടിയ ദക്ഷിണേന്ത്യയിലെ ആദ്യ സിനിമാ സൂപ്പർ സ്റ്റാർ ആരാണ്? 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 ചിരഞ്ജീവിയാണല്ലേ? ചിരഞ്ജീവി. രണ്ടായിരത്തി ഇരുപത്തിനാല് പത്മവിഭൂഷൺ പുരസ്കാരം നേടിയ ദക്ഷിണേന്ത്യയിലെ സിനിമാ സൂപ്പർ സ്റ്റാർ ആരാണ് കൂട്ടുകാരെ? അത് ചിരഞ്ജീവി. ചിരഞ്ജീവി. ഓക്കെ അല്ലേ? യെസ്. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഏത് പതിനാറാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? ഏത് ജീവിതവൃത്തിയിൽ ഏർപ്പെട്ടിരിക്കുന്നവരെ പുനരധിവസിപ്പിക്കുവാനുള്ള പദ്ധതിയാണ് സ്മൈലി? ഏത് ജീവിതവൃത്തിയിൽ ഏർപ്പെട്ടിരിക്കുന്നവരെ പുനരധിവസിപ്പിക്കുവാനുള്ള പദ്ധതിയാണ് സ്മൈലി എന്ന് ചോദിച്ചാൽ പറയണം ഏതാണ് കൂട്ടുകാരെ? യെസ്, പാഴ് എന്താണ് ആ പാഴ്വസ്തുക്കൾ ശേഖരിക്കുന്നവരെ പാഴ്വസ്തുക്കൾ ശേഖരിക്കുന്നവരെ പുനരധിവസിപ്പിക്കാനുള്ള പദ്ധതിയാണ് സ്മൈൽ അല്ലേ? സ്മൈലി. മനസ്സിലായോ? എങ്കിൽ പതിനേഴാമത്തെ ക്വസ്റ്റ്യൻ, പ്രഥമ കൊക്കോ ഇന്ത്യ വിന്റർ ഗെയിംസിൻ്റെ ആദ്യഘട്ട മത്സരങ്ങൾ നടന്നത് എവിടെയാണ്? നമ്മൾ ഇന്നലെ ചർച്ച ചെയ്ത currentaffairs ചോദ്യത്തിൽ, നമ്മളെ തൊഴിൽ വീതിയിലെ currentaffairs ചോദ്യത്തിൽ നമ്മൾ കൊക്കോ എന്താണ് പ്രഥമ കൊക്കോ ഇന്ത്യൻ ഗെയിംസിൻ്റെ ഗെയിംസിനെ കുറിച്ച് നമ്മൾ ചർച്ച ചെയ്തിരുന്നല്ലേ? അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാണാത്ത കൂട്ടുകാരെന്താക്കുക, ആ വീഡിയോ ഒക്കെ പോയിട്ട് കാണുക. ഓക്കെ അല്ലേ? അപ്പോൾ പ്രഥമ കൊക്കോ സോറി കൊക്കോ അല്ല, കൊക്കോനെ നമ്മൾ ചർച്ച ചെയ്തത്. ഇത് ഖേലോ അല്ലേ? ഇത് ഖേലോ ആണ്. Sorry sorry sorry. അപ്പോൾ കൊക്കോൻ്റെ കൊക്കോനെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, പി എസ് ചോദിക്കാറുണ്ട്. ആ വേദി എവിടെയാണ് ചോദിച്ചു, ഇന്ത്യ ആണെന്ന് ഈ വേദി നമ്മൾ ചോദിച്ച് നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഇത് എന്താണ്? ഖേലോ ആണ്. പ്രഥമ ഖേലോ ഇന്ത്യ വിന്റർ ഗെയിംസിൻ്റെ ആദ്യഘട്ട മത്സരങ്ങൾ നടന്നത് എവിടെയാണ്? ഓക്കെ, തെറ്റുപറ്റിപ്പോയി, ക്ഷമിക്കുക. പ്രഥമ ഖേലോ ഇന്ത്യ വിന്റർ ഗെയിംസിൻ്റെ ആദ്യഘട്ട മത്സരങ്ങൾ നടന്നത് എവിടെയാണെന്ന് ചോദിച്ചാൽ പറയണം എവിടെയാണ് കൂട്ടുകാരെ? അത് ഓപ്ഷൻ എ ലഡാക്ക് ആണ്. ഓപ്ഷൻ എ ലഡാക്ക്. പ്രഥമ ഖേലോ ഇന്ത്യ വിന്റർ ഗെയിംസിൻ്റെ ആദ്യഘട്ട മത്സരങ്ങൾ നടന്നത് എവിടെയാണ്? അത് ലഡാക്കിലാണ്. ഏതാണ്? ലഡാക്ക്. ഓക്കെ അല്ലേ? അപ്പോൾ കൊക്കോ എന്താണ്? അത് പഠിക്കണം, പഠി വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പതിനെട്ടാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? പതിനെട്ടാമത്തെ ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നടന്നത് രാജ്യത്തിൻ്റെ എത്രാമത്തെ റിപ്പബ്ലിക് ദിനാഘോഷങ്ങളാണ്? രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നടന്നത് രാജ്യത്തിൻ്റെ എത്രാമത്തെ റിപ്പബ്ലിക് ദിനാഘോഷമാണ്? ഓപ്ഷൻ സി എഴുപത്തി ആറ്. എത്രയാണ്? എഴുപത്തി ആറ്. ഓർത്തു വെച്ചോ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നടന്നത് രാജ്യത്തിൻ്റെ എത്രാമത്തെ റിപ്പബ്ലിക് ദിനാഘോഷങ്ങളാണ്? എഴുപത്തി ആറാമത്തത്. എഴുപത്തി ഞാൻ എഴുപത്തഞ്ചാണ് പറഞ്ഞത്, എഴുപത്തി ആറാമത്തത്. ഓക്കെ അല്ലേ? യെസ്. അപ്പം എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. പത്തൊമ്പതാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? പത്തൊമ്പതാമത്തെ ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ റിപ്പബ്ലിക് ദിനാഘോഷങ്ങളിൽ പങ്കെടുത്തത് ഏത് വിദേശ രാജ്യത്തെ സേനയാണ്? എന്താണ്? രണ്ടായിരത്തി ഇരുപത്തിനാലിലെ റിപ്പബ്ലിക് ദിനാഘോഷങ്ങളിൽ പങ്കെടുത്തത് ഏത് വിദേശ രാജ്യത്തെ സേനയാണ് എന്നാണ് ചോദ്യം. ഏതാണ് കൂട്ടുകാരെ? ഓപ്ഷൻ ഡി ഫ്രാൻസ് ആണ് ശരിയുള്ള ഉത്തരം. ഇതാണ് ഓപ്ഷൻ ഡി ഫ്രാൻസ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ റിപ്പബ്ലിക് ദിനാഘോഷങ്ങളിൽ പങ്കെടുത്തത് ഏത് വിദേശ രാജ്യത്തെ സേനയാണെന്ന് ചോദിച്ചാൽ പറയണം ഫ്രാൻസ് ആണ്.
നെക്സ്റ്റ് ഇരുപതാമത്തെ ക്വസ്റ്റ്യൻ ആണ്, തമിഴക വെട്രി കഴകം എന്ന രാഷ്ട്രീയ പാർട്ടിക്ക് രൂപം നൽകിയ സിനിമാ താരമാര്? എന്താണ് ക്വസ്റ്റ്യൻ? തമിഴക വെട്രി തമിഴക വെട്രി കഴകം എന്ന രാഷ്ട്രീയ പാർട്ടിക്ക് രൂപം നൽകിയ സിനിമാ താരം ആരാണ് കൂട്ടുകാരെ? യെസ്, നമുക്കറിയാം അത് ഓപ്ഷൻ ഡി വിജയ് ആണ് അല്ലേ? വിജയ് ആണ്. ഓക്കെ, യെസ്. എങ്കിൽ ഇരുപത്തി ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഭാരതരത്നം നേടിയവർ ആരൊക്കെയാണ്? ആരെല്ലാമാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഭാരതരത്നം നേടിയവർ? ഓക്കെ, യെസ്, ആരൊക്കെയാണ്? Option A P V Narasimha Rao, Chaudhary Charan Singh, M S Swaminathan, Karpoori Thakur, L K Advani എന്നിവരാണ്. ഏത്? രണ്ടായിരത്തി ഇരുപത്തിനാല് ഭാരതരത്നം നേടിയവർ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഭാരതരത്നം നേടിയവർ ആരൊക്കെയാണ്? P V Narasimha Rao, Chaudhary Charan Singh, L K Advani, M S Swaminathan, Karpoori Thakur എന്നിവരാണ്. ഓക്കെ അല്ലേ? ഓർത്ത് വെക്കുക. എങ്കിൽ ഇരുപത്തിരണ്ടാമത്തെ question, I S R O വികസിപ്പിച്ചെടുത്ത ഹ്യൂമനോയിഡ് റോബോട്ടാണ്. ഹ്യൂമനോയിഡ് റോബോട്ടിന്റെ പേരെന്താണ്? I S R O വികസിപ്പിച്ചെടുത്ത I S R O വികസിപ്പിച്ചെടുത്ത എന്താണ് ഹ്യൂമനോയിഡ് റോബോട്ടിന്റെ പേരെന്താണ്? ഓപ്ഷൻ സി വ്യോമമിത്ര. എന്താണ്? വ്യോമമിത്ര അല്ലെങ്കിൽ വ്യോമമിത്ര എന്നാണ്. ഓപ്ഷൻ സി ആണ് ശരിയായിട്ടുള്ള ഉത്തരം. ഓക്കെ, എങ്കിൽ ഇരുപത്തിമൂന്നാമത്തെ ക്വസ്റ്റ്യൻ, ഏത് ജനവിഭാഗത്തിന്റെ ഉന്നമനത്തിനായി രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ബജറ്റിൽ പ്രഖ്യാപിച്ച പദ്ധതിയാണ് പി എം ജൻ ജൻമൻ യോജന എന്നത്? പി എം ജൻമൻ യോജന ഏത് ജനവിഭാഗത്തിന്റെ ഉന്നമനത്തിനായി ഏത് ജനവിഭാഗത്തിന്റെ ഉന്നമനത്തിനായി രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് ബജറ്റിൽ പ്രഖ്യാപിച്ച പദ്ധതിയാണ് പി എം ജൻമൻ യോജന എന്ന് ചോദിച്ചാൽ എന്ത് പറയണം? അത് ഓപ്ഷൻ സി ഗോത്ര വിഭാഗങ്ങൾ. ഇരുപത്തഞ്ച് ഇരുപത്തി മൂന്ന് ഓപ്ഷൻ സി ഗോത്ര വിഭാഗങ്ങൾ. ഓക്കെ അല്ലേ? യെസ്. എങ്കിൽ ഇരുപത്തിനാലാമത്തെ ക്വസ്റ്റ്യൻ ആണ്, ന്യൂഡൽഹിയിലെ രാജ്പഥിന്റെ പുതിയ പേര് എന്താണ്? യെസ്, കർത്തവ്യപഥ് എന്നാക്കി മാറ്റി അല്ലേ? ന്യൂഡൽഹിയിലെ രാജ്പഥിന്റെ പുതിയ പേര് എന്താക്കി മാറ്റി? കർത്തവ്യപഥ് എന്നാക്കി മാറ്റി. ഒന്ന് ഓർത്തു വെക്കുക. ഓക്കെ, യെസ്. എങ്കിൽ ഇരുപത്തി അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, സ്വാതന്ത്ര്യാനന്തര ഭാരതത്തിൽ ഏകീകൃത സിവിൽ കോഡ് നിയമം പാസാക്കിയ ആദ്യത്തെ സംസ്ഥാനം ഏതാണ്? ആ നമ്മൾ ഇന്നലത്തെ ക്വസ്റ്റ്യനിൽ നമ്മൾ ഇന്നലെ ഇന്നലെ ചർച്ച ചെയ്ത കറണ്ട് അഫയേഴ്സിൽ നമ്മൾ ചർച്ച ചെയ്തിരുന്നു, ഉത്തരാഖണ്ഡാണ് അല്ലേ? സ്വാതന്ത്ര്യാനന്തര ഭാരതത്തിൽ ഏകീകൃത സിവിൽ കോഡ് നിയമം പാസാക്കിയ ആദ്യത്തെ സംസ്ഥാനം എന്ന് ചോദിച്ചാൽ പറയണം അത് ഉത്തരാഖണ്ഡാണ്. ഏതാണ് കൂട്ടുകാരെ? ഉത്തരാഖണ്ഡ്. Okay, yes. ഇനി അന്താരാഷ്ട്ര ക്രിക്കറ്റ് കൗൺസിലിന്റെ ടെസ്റ്റ് ക്രിക്കറ്റ് റാങ്കിങ്ങിൽ ഒന്നാമതെത്തിയ ആദ്യത്തെ ഇന്ത്യൻ ഫാസ്റ്റ് ബൗളർ ആരാണ് എന്നാണ് ചോദ്യം. അന്താരാഷ്ട്ര ക്രിക്കറ്റ് കൗൺസിലിന്റെ അന്താരാഷ്ട്ര ക്രിക്കറ്റ് കൗൺസിലിൻ്റെ ടെസ്റ്റ് ക്രിക്കറ്റ് റാങ്കിങ്ങിൽ ഒന്നാമതെത്തിയ ആദ്യത്തെ ഇന്ത്യൻ ഫാസ്റ്റ് ബൗളർ ആരാണ് കൂട്ടുകാരെ? അത് ജസ്പ്രീത് ബുംറ. ആരാണ്? ജസ്പ്രീത് ബുംറ. ഓപ്ഷൻ ബി ജസ്പ്രീത് ബുംറയാണ് ഉത്തരം. ഓക്കെ, യെസ്. എങ്കിൽ ഇരുപത്തിയേഴാമത്തെ ക്വസ്റ്റ്യൻ, നിർമ്മാണത്തിലിരിക്കുന്ന ഇന്ത്യയിലെ ഏറ്റവും വലിയ തുറമുഖമായ വാധ്വാൻ തുറമുഖം ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? വാധ്വാൻ തുറമുഖം ഓപ്ഷൻ എ മഹാരാഷ്ട്ര. നിർമ്മാണത്തിലിരിക്കുന്ന ഇന്ത്യയിലെ ഏറ്റവും വലിയ തുറമുഖമായ വാധ്വാൻ തുറമുഖം ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത് നിങ്ങളോട് ചോദിച്ചാൽ പറയണം, അത് മഹാരാഷ്ട്രയിലാണ്. മഹാരാഷ്ട്ര. ഓക്കെ അല്ലേ? യെസ്. എങ്കിൽ ഇരുപത്തിയെട്ടാം ചോദ്യം ഇതാണ്, ജസീന്ത കല്യാൺ ചുവടെ പറയുന്നവയിൽ ആരാണ്? ജസീന്ത കല്യാൺ ആരാണ്? ആരാണ് ജസീന്ത കല്യാൺ? യെസ്. അപ്പം ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ ക്രിക്കറ്റ് പിച്ച് ക്യൂറേറ്റർ ആണ് ജസീന്ത കല്യാൺ. ഇത് ഓൾറെഡി പി എസ് ചോദിച്ച ചോദ്യമാണ്. ഓക്കെ അല്ലേ? ജസീന്ത കല്യാൺ ചുവടെ പറയുന്നവയിൽ ആരാണ് ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ പിച്ച് ക്രിക്കറ്റ് പിച്ച് ക്യൂറേറ്റർ ആണ്? ഇരുപത്തി ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ, റഷ്യക്കാരനായ ഒലേഗ് കൊനേനെങ്കോ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി സ്ഥാപിച്ച റെക്കോർഡ് ഏത്? ഒലേഗ് കൊനേനെങ്കോ, റഷ്യക്കാരനായ ഒലേഗ് കൊനേനെങ്കോ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി സ്ഥാപിച്ച റെക്കോർഡ് ഏത്? എന്താണ്? ബഹിരാകാശത്ത് ഏറ്റവും കൂടുതൽ സമയം ചെലവിട്ട വ്യക്തി ആരെന്ന് ചോദിച്ചാൽ പറയണം, അത് റഷ്യക്കാരനായ ഒലേഗ് കൊനേൻകോ കൊനോനെങ്കോ ആണ്. ഓക്കെ അല്ലേ? ബഹിരാകാശത്ത് ഏറ്റവും കൂടുതൽ സമയം ചെലവിട്ട വ്യക്തി ആരെന്ന് ചോദിച്ചാൽ പറയണം, അത് ഒലേഗ് കൊനേനെങ്കോ ആണ്, റഷ്യക്കാരനാണ് കൂടി ഓർത്തു വെക്കുക. ഓക്കെ അല്ലേ? യെസ്. ഇനി നെക്സ്റ്റ്, തടി കൊണ്ട് നിർമ്മിച്ച ലോകത്തിലെ ആദ്യത്തെ കൃത്രിമോപഗ്രഹമായ ലിഗ്നോസാറ്റ് വിക്ഷേപിച്ച രാജ്യം ഏതാണ്? തടി കൊണ്ട് നിർമ്മിച്ച ലോകത്തിലെ ആദ്യത്തെ കൃത്രിമോപഗ്രഹം ഏത് എന്ന് ചോദിച്ചാൽ പറയണം, അത് ലിഗ്നോസാറ്റ് ആണ്. തടി കൊണ്ട് നിർമ്മിച്ച ലോകത്തിലെ ആദ്യത്തെ കൃത്രിമോപഗ്രഹമായ ലിഗ്നോസാറ്റ് വികസ എന്താ വിക്ഷേപിച്ച രാജ്യം എന്ന് ചോദിച്ചാൽ പറയണം, അത് ജപ്പാൻ. ഓപ്ഷൻ എ ജപ്പാൻ ആണെന്നും കൂടി ഓർത്തു വെക്കുക. ഓക്കെ അല്ലേ? തടി കൊണ്ട് നിർമ്മിച്ച ലോകത്തിലെ ആദ്യത്തെ കൃത്രിമോപഗ്രഹമായാണ് ലിഗ്നോസാറ്റ്. ഈ ലിഗ്നോസാറ്റ് വിക്ഷേപിച്ച രാജ്യം എന്ന് ചോദിച്ചാൽ പറയണം, അത് ജപ്പാൻ ആണെന്നും കൂടി ഓർത്ത് വെക്കുക. ഓക്കെ അല്ലേ? അപ്പോൾ മുപ്പത് currentaffairs ചോദ്യങ്ങളാണ് ഈ വീഡിയോയിൽ നിങ്ങളുമായി ചർച്ച ചെയ്തത്. നിങ്ങൾക്ക് കിട്ടിയ മാർക്ക് ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക. കൃത്യമായിട്ട് നമ്മുടെ വീഡിയോസൊക്കെ ഫോളോ ചെയ്യുക. ഉന്നതമായ റാങ്കും നിങ്ങൾക്ക് ലഭിക്കട്ടെ. ഉന്നതമായ റാങ്ക് നേടാൻ വേണ്ടിയിട്ട് ഈ currentaffairs ചോദ്യം നിങ്ങളെ സഹായിക്കുമെന്ന് തീർച്ചയാണ്. വീണ്ടും മറ്റൊരു ക്ലാസ്സിൽ കാണാം. Bye bye, see you.